തുടങ്ങല്ലേ?
വിളിച്ചെത്തിക്കുന്നോ?
വിളിച്ചിട്ടുണ്ട്. സെറ്റല്ലേ? Hi guys, welcome back to our vlog. അപ്പോൾ
താടിയൊക്കെ വന്നോ 10 ദിവസം മാറിയപ്പോത്തിന്?
അനിവിടെ കുറച്ച് ദിവസം ഇല്ലേ കേട്ടോ. അപ്പം എൻ്റെ താടി ട്രാൻസ്ഫോർമേഷൻ ഒന്നും കാണാൻ പറ്റിയില്ല. അത്
ഇവിടെ വന്നല്ലോ. എനിക്ക് വന്നിനി +1 അപ്പൊ നിനക്കും വന്നിനി കുറച്ച്.
മീശി വന്നിക്കണേ.
പക്ഷെ വെക്കണ്ട കേട്ടോ,
ഇല്ല, വെക്കണില്ല. നമ്മൾ യങ് ആയിട്ട് നടക്കണം.
വെക്കാനായിട്ടില്ല അല്ലേ? ഒരു വീട്ടില് ഒരാൾക്ക് താടി പോരാ. ഈ ചെറിയ നിക്കടാ അവിടെ. എന്തത്?
അത് സൈക്കിൾ പോയിട്ടാണ്.
യാ സൈക്കിളുമ്പോ പോയിട്ടോ
വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്.
മൂടയിക്കണ് പടച്ച റബ്ബേ. ഇതിലാണ് വെച്ചാൽ നടന്നു പോകണല്ലോ. നടന്നു പോകുമ്പോ ഇത്ര ഡാമേജ് ഉണ്ടാവില്ല. ഇതൊക്കെ വേറെ ഇതൊക്കെ യാ റബ്ബിൽ ആലമീനായ നാദാ.
അല്ല, പറഞ്ഞിട്ടില്ല.
ഇതിങ്ങനെ ഇങ്ങനെ ചെന്നാ നിങ്ങളെ അമ്മേൻ്റെ അടുത്ത് നിങ്ങൾ ചെയ്തിട്ടില്ലേ? അമ്മച്ചിൻ്റെ അടുത്ത് ചെയ്തിട്ടില്ലേ? അമ്മ ഹാപ്പിയാ? ഓ സൂപ്പറായി പറയോ? ചീത്തട്ടു ചെയ്തിട്ടില്ലേ?
കിട്ടും.
കിട്ടല്ല. വലിയ കുട്ടിയായിട്ട് ഇവന് കിട്ടുമല്ലോ. ചിലപ്പോ കിട്ടും. ഇന്നെന്തായാലും കിട്ടും, ചിലപ്പല്ല. അപ്പം ആ ആ ഇപ്പഴല്ല, കുറച്ചേ ഉണ്ടോ
ഇപ്പഴല്ല, കുറച്ചേ ഉണ്ട്. നിങ്ങൾ വരി.
അങ്ങോട്ടോ? ആ അവിടെ ഇപ്പൊ പോവാ, അപ്പൊ പോവാ. ആ കുറച്ചേ ഉണ്ട്. ആ ഹലോ ഗൈസ്, അപ്പോൾ സ്റ്റീലിൻ്റെ വ്ളോഗിൽ നിന്ന് ഞാനും കൂടെ കൂടിയിട്ടുണ്ട്. കാരണം ഇന്നൊരു വിശിഷ്ട ദിവസമാണ്.
ഭയങ്കര
ഇന്ന് ഒരുപാട് കാലത്തിന് ശേഷം വീട്ടിലൊരു അതിഥി എത്തിയ ദിവസമാണ്. അപ്പം ഇമ്മാക്ക് 30 കൂട്ടം ചെടി, പിന്നെ ഒരു 10 കൂട്ടം ചെടി ആരോ അയച്ചു. അങ്ങനെ 10, 40, 45 കൂട്ടം പുതിയ ചെടികളൊക്കെ വന്നു. പക്ഷേ കാര്യമായിട്ട് ഇതിൻ്റെ പിന്നാലെ നടന്ന് പണിയെടുത്ത് ഞങ്ങൾക്കൊന്നും ഇതുവരെ യൂട്യൂബിൽ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് സ്റ്റീലിന് വിശിഷ്ടമായ സിൽവർ Playbutton. എടാ Playbutton കാണാൻ നിൽക്കണ്ടോ? എന്നാ പേര് വണ്ടിമെന്ന് ഇറങ്ങി. ആ ബേരി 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 നിങ്ങൾ തുറക്കും Playbutton. ബേരി. എടാ എടാ എന്ത് മടിയാ എനിക്ക്. ഇജ്ജ് വന്നാ, ഇജ്ജ് വന്നാ, ഇജ്ജ് വാ. വരുന്നവർക്ക് മുട്ടായി ഉണ്ട്. സ്റ്റാൻഡില്ല, ചാരിക്കല. ആ മതിൽമണി ചാരിച്ചളി. മതിൽ പൊളിഞ്ഞാലും ചെടിമ തട്ടണ്ട. അല്ല ചെടിമ തട്ടിയാലേ ബാളാ വേമന്നോ.
അപ്പോൾ ഈ പാർസൽ
എടാ പേര് അവനെ പിടിച്ചോ, അവനെ പിടിച്ചോണ്ട് പിടിച്ചോണ്ട്. അവന് സന്ധിക്ക് പോയി നുള്ളാണ് നുള്ളി മറ്റോ അതിൽ വന്നു. ആ എൻ്റെ സിസ്റ്റം അങ്ങനെയാണല്ലേ, മുട്ടിലൊരു നുള്ളിട്ടുമ്പോ വരും. ബാ വരിയടാ വരി. എന്തൊരു മടിയാണ് പഠിച്ചനെ ബൽക്ക്.
കുപ്പായം മറിച്ചിട്ടേ.
ആ കുപ്പായ ഊരേ.
കുപ്പായം മറിച്ചില്ലേ?
ആ മറിച്ചിട്ടോ മറിച്ചിട്ടോ. അത് ചളി കാണോ അല്ലെങ്കിൽ കുപ്പായം മറിച്ചിട കേട്ടോ, ചളി ഉണ്ടാവും പറഞ്ഞാണ്ട്.
ഏയ്
എടാ വരിയടാ, വരി.
എന്തിനാണ് ഈ എല്ലാരെയും വിളിച്ചത് റബ്ബേ?
അല്ല, എല്ലാരും പാടെ നിന്നോട്ടെ.
നാട്ടുകാരെ മൊത്തം അറിയിച്ചാണ്ട് സീനാവട്ടോ. ഫുൾ പച്ചപ്പായിട്ടോ വീട്.
എത്ര ചെടിയാ വന്നു? 3-4 20, 20 10 20 ചെടി അയക്കണേ.
ഞാൻ ഇവിടുന്ന് പോണ ടൈമിൽ വേനൽക്കാലം ഇനി.
അനിയോ, എടാ രണ്ടു കുട്ടികളും കൂടി കേട്ടോ.
ആ ആരാ
ആരാ?
നിന്റെ ആധാരം കൂടി കുട്ടികളാണ്.
ആധാരോ?
അല്ല,
ആരെ ഫോണാ അടിക്കണേ? എൻ്റെ ഫോണാണെന്നുണ്ടെങ്കിൽ അജോദേ എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട. എൻ്റെ ഫോണാണെന്നുണ്ടെങ്കിൽ എടുക്കണ്ട എടുക്കണ്ട. ഇപ്പൊ എടുക്കല്ലേ, കാരണം എന്താ വെച്ചാൽ ഇതിനെ വെച്ചേക്കാ. ഓനെ അൻ്റീന്ന് വിളിക്ക്, എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കോനെ.
ഫോണെടുത്തടാ.
എന്നിട്ട് എന്താ വെച്ചോക്കാം, മറ്റേ ബാക്ക് അടിച്ചാൽ കട്ടാവും. നാളെ തന്നെ വിളിച്ചിട്ട് 10-45 മിനിറ്റ് ആയിരുന്നു നിൽക്കണേ.
എന്തിന്?
അത് പിന്നെ ടെതറാവൻ.
ആ ആ
എടാ വരി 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 വരി.
കുറേ കുട്ടികൾ ഇരുന്നുണ്ട്.
ഓ വരുന്നില്ലല്ലോ, വരട്ടോ.
വരി വരി, വേഗം വരി, ഒരു കാര്യത്തിനാ.
വാ വാ ഈച്ചുവാ. എവിടെ ഇതാണോ?
യെസ് യെസ് യെസ്.
വാ. അപ്പൊ ഇതാണ് ആ അടുക്കളത്തേക്ക് ഇങ്ങോട്ടോ.
പുറത്തേക്ക്
എന്നാ എല്ലാരും ഇങ്ങോട്ട് വിളിച്ചാ. വാ അജോദ് വാ, വരി
നിങ്ങൾക്ക് നിസ്കരിച്ച് വരികയല്ലേ?
വരി. ഇന്ന് നമുക്കൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഒരു സാധനം കുത്തി പൊളിച്ച് തുറക്കാണ്ട് കേട്ടോ. ഈ ചെടിയൊക്കെ നീട്ടി തരാം.
ഇവിടെ വിളിച്ചിട്ടുണ്ടാവോ?
ഇത് കഴിഞ്ഞ ഓണത്തിന് വറ്റീനാ ചെയ്ത വെള്ളം. വീണില്ല. അതൊക്കെ ഡേഞ്ചറാക്കി വെച്ചേക്കാണ്. എന്താ മടക്കിട്ടിക്കണേ. അപ്പം എടാ ഇരിക്കി ഇരിക്കടാ.
ഇരിക്കി.
നിങ്ങളൊരു മടിയോ? ഔ
ആ കസേരയൊക്കെ മാറ്റി കൊടുത്താ കുട്ടികൾക്ക് ഇരിക്കാൻ സ്ഥലം.
എന്താ കാറ്റ്. ആ എല്ലാവരും ഇരിക്കിട്ടാ. അപ്പം എന്താന്ന് വെച്ചാൽ ഇവന്റെ Playbutton വന്നൊക്കെയാണ് ഇവന്റെ. അപ്പോൾ ഇപ്പം യൂട്യൂബിൽ ഇത്രയും കാലം വീഡിയോ ഇട്ടപ്പം യൂട്യൂബിന് സമ്മാനം വന്നൊക്കെയാണ്. നിങ്ങൾ നേരിട്ട് കണ്ടിക്കണോ Playbutton? വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കാണട്ടോ. ഇവിടേക്ക് ഇരുന്നാളി രണ്ടാള് രണ്ടാള് അതിൻ്റെ പൊടിമലൊക്കെ ആയിട്ടാണ് ഇരുന്നാളി. അപ്പോൾ എടുത്തുനിന്ന് കാണാലോ. ഞാൻ ആയിഷ തന്നെ വിളിച്ചിട്ടോ മുറിച്ചാന്.
ആയിഷമാത്താ കത്തി കൊണ്ടുവരാമോ?
ഇത് വിളിച്ചാ ഞാൻ ആയിഷ തന്നെ വിളിച്ചാ എന്തെങ്കിലും പറഞ്ഞോ.
അപ്പോൾ ഇത് വന്നത് പറഞ്ഞാൽ സാധാരണ നമ്മൾ കൊറിയറിലൊക്കെ പോയി എവിടെയും പോയി എടുക്കലാണ്. ഇത് വന്നത് പറഞ്ഞാൽ ഒരു കാറിലല്ലേ അമ്മ? മെച്ചി മെച്ചി ഈ മെച്ചി ഇതെങ്ങനെയാ വന്ന് കാറിൽ ഞാൻ കരുതി മൂന്നാൾക്കാർ ഇവിടെ അനുവിനെ കാണാൻ വന്നാണ് കരുതി.
കാറിൽ രണ്ടാൾക്കാർ കൊണ്ട് മൂന്നാൾക്കാർ
മൂന്നാൾക്കാർ വന്നിട്ട് നേരെ വന്നിട്ട് Playbutton വന്നിക്കണേ പറഞ്ഞു. എന്നിട്ടുണ്ട് രണ്ടാൾക്കാരൊക്കെ കയ്യെ പിടിച്ച് ആ അങ്ങനെ മൂന്നാൾക്കാർ വാഗണറിൽ ഫുൾ സെക്യൂരിറ്റിയിലൊക്കെ ഭയങ്കര ഇതായി കണ്ട് കൊണ്ടുവരുന്നു.
അങ്ങനെയൊക്കെ കൊണ്ടുവന്നിരണമെന്നുണ്ടല്ലോ ഇപ്പം Playbutton. ആ അത് ഭയങ്കര ആവേശത്തിൽ കൊണ്ടുവരണമെന്നുണ്ട് തോന്നണം. ഇപ്പം കൊടുത്തേക്കാനൊന്നും പാടില്ല, അങ്ങനെ നിലയും വിലയില്ലാതെ ഇങ്ങനെ കൊടുക്കാൻ പാടില്ല.
അതെ, സിൽവർ പ്ലേ കിട്ടിയ ആണേ. അപ്പം നമ്മൾ സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയ സന്തോഷത്തിൽ നമ്മൾ അവർക്കൊക്കെ മുട്ടായി കൊടുത്തിക്കണേ. എൻ്റെ എല്ലാവർക്കും മുട്ടായി കിട്ടിയില്ലേ?
രസമുണ്ട്, കഴിച്ചോളി കഴിച്ചോളി കഴിച്ചോളി.
വേറെ എന്തെങ്കിലും ഐഡിയ ആലോചിച്ച് നോക്ക്, കുറച്ച് എന്തെങ്കിലും വീഡിയോ കണ്ടിട്ട്. ഇതിപ്പോ ഞാൻ എടുത്ത ഐഡിയ എടുത്തത് നിങ്ങളൊന്ന് ക്രിയേറ്റീവ് ആയിട്ട് നിങ്ങളൊന്ന് കൊണ്ടുവരണ്ടേ?
അപ്പോൾ എല്ലാവർക്കും മുട്ട കൊടുത്താണ്. ഇനി നമുക്ക് Playbutton പൊട്ടിക്കണതിൻ്റെ ചടങ്ങിലോട്ട് കിടക്കാം.
കുറച്ച് ചെടിയൊന്നും
അപ്പോൾ നമുക്ക് പ്ലേ ബട്ടൻ്റെ ഒപ്പം SSLC full A+ കിട്ടിയതിൻ്റെ ഇതായിട്ട് കുറേ ആൾക്കാർ ഒരു ഫ്രെയിം എന്തോ അയച്ചിട്ട് എനിക്ക് തോന്നുന്നു. ഫ്രെയിമുണ്ട്, പിന്നെ ഒരു മെമൻറ്റോ ഉണ്ട്, കുറച്ച് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ കാണിച്ചു തരാം. അതാക്കണ് ഇതുണ്ടല്ലോ,
എന്നാ പൊട്ടിച്ചൂട് ആവശ്യമതാ, ഇതൊന്ന് പൊട്ടിച്ചാണി.
ഇതാ
ആ ഫാനൊന്ന് ഓഫ് ആയിക്കാണി.
അതൊന്ന് പൊട്ടിച്ചാണി.
എങ്ങനെ പൊട്ടിച്ചാ അത് പറഞ്ഞു തന്നാ
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സൈഡിൽ നിന്ന്
ഇങ്ങനെ ഇങ്ങനെ.
അപ്പം ഇത് അയച്ചിട്ടുള്ളത് നസ്മിയ കെ കരിമ്പനക്ക കരിമ്പനക്കെ
അത്
മൊമെന്റോ
റോസ് പെറ്റൽസ് അല്ലേ?
ട്രോഫി
റോസ് പെറ്റൽസ് ആണ് നമുക്കത് അയച്ചിട്ടുള്ളത്.
ഓ, എന്താ ഉയിഞ്ഞെടുക്കണ പോലെ ഉണ്ട് പ്ലാസ്റ്റിക്കിന്.
വലുതാണ്. ഒരു അഷ്റഫ് പറഞ്ഞ ഒരാൾ ഇൻസ്റ്റഗ്രാമിൽ
കത്തിക്ക് മൂർച്ചല്ല.
ഹേ മാറിക്കാ ചുമതാ.
എന്താണാവോ കത്തി മേത്തെ തട്ടി.
ബോക്സിൻ്റെ ഉള്ളിൽ വേറൊരു ബോക്സ് മിക്കവാറും
അതിനുള്ളിൽ ഉണ്ടാവും.
ഏ
അങ്ങനെ
മാറ്റമാത്ത അതിൻ്റെ ഉള്ളിൽ വലിച്ചോ ഉണ്ടാവും.
അത് മറ്റേ ഗ്ലാസ് ആയിക്കാരം.
അപ്പൊ ഇങ്ങനെ പൊട്ടി. ഇത് ഫ്ലിപ്കാർട്ടാണല്ലോ അതിൻ്റെ ഉള്ളിൽ.
കേട്ടോ,
ഈ വല്ല ഓർഡർ ചെയ്തില്ല അതില്
ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഫ്ലിപ്കാർട്ട് ഇങ്ങനെ ആയിരുന്നു. ഫ്ലിപ്കാർട്ടിന്റെ ബോക്സിൽ വെച്ചാ അവിടെ പാണ്ട്.
ഇതൊക്കെ പാടെ ഞാൻ തുറന്നാൽ കിട്ടുമോ? അപ്പോൾ അത്
കത്തിയുടെ വെച്ചേ.
അജ്മന്തൊക്കെ തുറക്കാനുള്ള സാധനം വരുന്നുള്ളൂ.
കയ്യമ്മ തട്ടല്ലേ,
എന്തത് വീട്ടിൽ അവിടെ വെക്ക്, വെച്ചിട്ട് മുറിച്ച്. എന്തത്?
അത് കയ്യുമ്മക്ക് മുറിച്ചുണ്ടാവും കുട്ടി.
അതാണ് ബാക്കിയുള്ളടത്തൊക്കെ മുറിച്ചല്ല.
ആ
ഇപ്പൊ ഇതിലെ പാറിച്ചു.
വേറൊരു തെർമോക്കോള് ഗ്ലാസ് കയറാം, അതേ കയറാം ഇങ്ങനെ ഇതാക്കി വെച്ചിക്കണ്.
അവിടെ കുറച്ച് ആൾക്കാർ മറ്റേ പൊട്ടിച്ച കാത്ത് നിക്കിട്ട് അപ്പൊ തപ്പ വരും കേട്ടോ. ഏ
ഓലുണ്ടോ? ഓലുണ്ടതിൽ
റബ്ബേ,
ഓ
അതിലിന്നുണ്ടാവും, അതിൻ്റെ ഉള്ളിലായിട്ടുണ്ടാവാനോ മറ്റേ
വേർത്ത്.
നേരെ പോകൂലല്ലോ.
സ്വർണ്ണോ.
ആ സ്വർണം
ഇതെനിക്ക് തോന്നുന്ന ഗ്ലാസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതേ കയറാം ഇങ്ങനെ തെർമോക്കോളും ബോക്സും സെല്ലോ ടൈപ്പ് ഇട്ട് ഫുള്ള് ഒട്ടിച്ച് വെച്ചിരിക്കണം.
അതന്നെ ചിലർക്കുണ്ട് ഇങ്ങനെ ഒരു പണി, ഒരായിരം കെട്ടിപ്പോയി ഞാൻ.
അതേ കയറാം മിക്കവാറും.
ഒരു 6 റുപ്യ കെട്ടിപ്പോയി ഞാൻ അയച്ചൂടെ നിന്റെ
ആ അതന്നെ.
കേട്ടോ.
അതെ,
നമ്പറൊന്നും കാണിച്ചു കൊടുക്കല്ലേ. ഇതാ റോസ് പെറ്റൽസ് ഇവരാണ്, ഇതാണ് ഇവരെ ഇൻസ്റ്റാ പേജ്.
നമ്പർ ആദ്യം പോയിക്കണേ. അന്റെ നമ്പറാ ഇത്
ആര് പോയാലും വേണ്ട.
അല്ലേ, അത് ഉമ്മച്ചിൻ്റെ പോയത്.
ഇനി സിം എടുക്കാം.
ഇനിയും പൊളിച്ചണ്ണാനോ അതൊക്കെ ഇപ്പൊ ഞാൻ
നമ്പർ ആദ്യം പോയാ?
പോയിക്കണേ.
അത് ഞാൻ എങ്ങനെയല്ലോ അടിച്ചിട്ട് കളയേണ്ടി വരും.
ഇനിയുണ്ടോ?
സീനാണ്
അത് ക്ലാസ്സൊന്നും
എന്നാ ഞാൻ ഓപ്പൺ ചെയ്തോളാം.
താട്ടാ.
അല്ലാത്തേ ഒരു ട്രോഫിയാണ്.
ഇതാണ് ഫോട്ടോ എന്തോ ആണ്.
ഹൊയ്
ഇനിന്നിട്ടാ ഫോട്ടോ അയച്ചിക്കണ്.
നോക്ക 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 നോക്ക. ഇനി
പോട്ടെ.
മൈക്ക് പിടിച്ചത്.
ഒരു തലക്കം തുടങ്ങിക്കാണി.
ആ, ഇത് അടിപൊളി. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒറ്റ തുറക്കലിന് സാധനം വന്നു.
ഇതാട്ടാ, ഇതും വേറൊരു ബോക്സിൽ കവർ ചെയ്തിരിക്കുകയാണ്.
നോട്ടെ.
പിന്നെ
ഇതൊക്കെ കൊണ്ടുപോകണം കേട്ടോ. ചമ്മത്ത വേസ്റ്റ്.
ആഞ്ജനേയ സ്വാമി.
ഇനി ഇത്
കത്തി എവിടെ?
കത്തിയടെ കത്തിയുണ്ടോ? കത്തിയുണ്ടോ?
ഇത് ആർട്ട് ഗ്രാഫിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള പേര് അയച്ചാട്ടോ ഈ സാധനം. ആർട്ട് ഗ്രാഫിക്സ് നമ്പർ 5 കൊടുക്കാം.
നമ്പർ കാണിച്ചു കൊടുക്കല്ലേ?
ഇത് ആർട്ട് ഗ്രാഫിക്സ് അയച്ചാട്ടോ.
അതിന്റെ ഒരു എംബ്ലം ഉണ്ടാവും. ഇതാ ഇതിന്റെ ബാക്കിൽ എംബ്ലം, അത് കാണിച്ചു കൊടുക്കാം.
ഇതാ ആർട്ട് ഗ്രാഫിക്സ്.
നിന്റെ പണിയാണ് ചോദിച്ചാ. ഇനി പൊട്ടിക്കല്ല.
അതിന്റെ മുമ്പ് ഇത് കിട്ടി.
ആ പൊട്ടി.
ആ പൊട്ടി.
ഇത് പൊട്ടി.
എളുപ്പം തുറന്നാ കിട്ടിയില്ലേ? എളുപ്പം തുറന്നാ കിട്ടിയല്ലേ?
ഇതാ അപ്പിയാണല്ലോ.
വെറുതെ അല്ല ഇവര് ഇത്ര ബാക്കാണ്.
മനസ്സിലായില്ലേ?
ഇത് പൊട്ടിയിട്ടാ കിട്ടിയേട്ടാ നമുക്ക് റെസീവ് ചെയ്തത്.
ഇത്ര പാക്ക് ചെയ്യാനുള്ള കാരണം എന്താ?
But thank you so much. പൊട്ടിയിട്ടാണെങ്കിലും ഇത് എവിടെയെങ്കിലും
അത് നമുക്ക് ക്ലാസ് മാറ്റിക്കാം.
ലോട്ട് അല്ല, മൈക്കടെ അതാ.
ഒട്ടിച്ച് വെക്കും. Thank you so much team art graphics. തരുമായി ചെറിയ പൊട്ടൽ പൊട്ടിട്ടാ, ചെറുതായിട്ട് പൊട്ടിക്കണത്. വേറെ ഇപ്പൊ മനസ്സിലായി.
അപ്പൊ നിങ്ങൾ ഇത്രയും പാക്ക് ചെയ്യാനുള്ള കാര്യം മനസ്സിലായില്ലേ?
ആ, ഇനി ഇതിന് ഒന്നും പറ്റാക്കട്ടെ.
ഇതത്രയും പാക്ക് ചെയ്തിക്കണം.
ഒത്തിരി ഇനി എന്തെങ്കിലുമൊക്കെ പറ്റിയ പിന്നെ ഇനി എങ്ങനെയാണ് പിന്നെ?
പിന്നെ ആരും ഇതിൽ വിടണ്ട. കൊറിയറിൽ എവിടുന്നേലും കാണുമ്പോൾ തന്നാൽ മതി പിന്നെ.
ആ കിട്ടി.
ഓ, അപ്പോൾ
ഞാൻ ഉള്ളിൽ കാട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അതെ, ഇത് പൊട്ടിയില്ല.
ഇത് പൊട്ടിയിട്ടില്ല.
ആ, കൺഗ്രാജുലേഷൻസ്. ഇത് ഭാഗ്യത്തിന് പൊട്ടിയിട്ടില്ല.
കൺഗ്രാറ്റുലേഷൻസ്.
ഓ, നല്ലൊരു ഫോട്ടോ.
അപ്പിൻ്റെ
അപ്പം അഫിൻ്റെ റിസൾട്ടിൻ്റെത് ആ ക്യാഷ് തന്നിട്ടോ.
അത് മറ്റേ ഒന്ന് സൂം ചെയ്യാനോ അത് ഓർക്ക് പരിഗണന
ഇതാ പരിഗണന എമ്പാടും കൊടുത്തിക്കണ ഞാൻ. ഇതാ ഇത്
ഇത്
ആരാണ്?
ചെറിയ പൊട്ട് പൊട്ടിയിട്ടുള്ളൂ, ബട്ട് നോ പ്രോബ്ലം.
രണ്ടുമാണ് ചെറിയ
രണ്ടും ഏകദേശം സിമിലർ ആയിട്ടുള്ള വർക്കാണ്.
ആ, അത് പോയി.
ഇത് ആർട്ട് ഗ്രാഫിക്സ് അയച്ചത്, മറ്റത് വേറെ, മറ്റേത് അയച്ചതാരാ? റോസ് പെറ്റൽസ് അയച്ചത്.
റോസ് പെറ്റൽസ്, റോസ് പെറ്റൽസ് അയച്ചത്.
അപ്പോൾ രണ്ടും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
Thank you so much.
ഇനിതാ ഇനിതാ
ഇത് ആ ചില്ല് കളഞ്ഞിട്ട് എടുത്തേക്കേണ്ടി വരും. ഇത് ആ എന്താ
ഇത് പൊടി. ഇതാണ് അയച്ച അശോക് സാർ അയച്ചത്.
ഇതിൻ്റെ എന്ത്?
ഇത് കൊടുക്കല്ലേ, കാണിച്ചു കൊടുക്കല്ലേ, നമ്പർ കാണിച്ചു കൊടുക്കല്ലേ.
അപ്പോൾ ഇത് Ashraf Ali KP, Ashraf Ali sir അയച്ചതാണ് സ്റ്റീലിന് വേണ്ടിയിട്ട്.
Ashraf Ali K.
ഇത് വേറിട്ടതാട്ടോ,
ഇത് വെറൈറ്റി
വെറൈറ്റി. അതായത് സമ്മാനം പരിപാടികളിൽ പോയി കിട്ടണത് കണ്ടിക്കണേ.
മെമന്റോ അയച്ചത്.
മൊമെന്റോ അങ്ങോട്ട് ഇതിലാക്കേണ്ട അയച്ചെന്നു.
ഇതാ ഇതാ ഇതാ.
അഷ്റഫ് അലി ആൻഡ് ഫാമിലി തളിപ്പറമ്പ തന്ന 10ാം ക്ലാസ് പരീക്ഷാ റിസൾട്ട്.
അല്ല, മൂപ്പരൊന്നും പ്രശ്നമല്ല, അധ്യാപകനാണ്.
ആ
മൂപ്പര് അധ്യാപകനാണ്, അത് ശരിയാണ്. പക്ഷെ ഇതിൽ അധ്യാപകനല്ലാത്ത ഒരാളെ നമ്പർ ഉണ്ട്, ഓന്റെ നമ്പർ പോവും.
ഉണ്ടേ. ഉമ്മച്ചി ഇങ്ങനെ കാണിച്ചു കൊടുക്കേ.
എന്ത് കൊണ്ട് വെക്കല്ലേ,
അതല്ലേ, ഇത് രണ്ട്, ഇത് രണ്ട്.
എല്ലാ നമ്പറും കൊടുത്തിക്കണം വെച്ച്.
ഉമ്മച്ചി
Thank you.
അല്ല, അത് പ്രശ്നമല്ല. അത് നമ്മളെ വീട്ടിലത്തെ വാട്സപ്പ് നമ്പറാ, വീട്ടിലത്തെ വാട്സപ്പ് നമ്പർ.
ഇത് ഇവിടുന്ന് കിട്ടിയാട്ടാ. ഇതൊക്കെ ഫുൾ A+ നേടിയത് റെയിൻബോ ചെറായി നമ്മളെ
ഇത് റെയിൻബോ ചെറായിൻ്റെ ഭാഗം. ഇതെന്തിനാ പരിപാടി? ഇന്നലെ
ക്ലബ്ബ് മിഞ്ഞാന്ന്.
ഇന്നലെ മിഞ്ഞാന്ന്
മിഞ്ഞാന്ന് റെയിൻബോ ചെറായിൻ്റെ ഭാഗം കേട്ടോ.
നമ്മളെ
ഇത് Amarambalam SFI local committee കൊടുത്തു കേട്ടോ. 2023 2024 പരീക്ഷയിൽ ഫുൾ A+ നേടിയ അഫീഫിന് സ്നേഹാഭിവാദ്യങ്ങൾ.
ആ, ഇനി രസം.
ഇതാട്ടാ അഷ്റഫ് അലി ആൻഡ് ഫാം തളിപ്പറമ്പ.
ഇനി എന്ത് മാർക്ക്? ഗ്രേസ് മാർക്ക്.
ഇത് കേട്ടോ, ഇത് നമ്മളെ നാട്ടിൽ തന്നെ കേട്ടോ, റെയിൻബോ ചെറായി, നമ്മളെ നാട്ടിലത്തെ ക്ലബിനായിട്ടുള്ള റെയിൻബോ ചെറായി. ഇത് നമ്മളെ ചെറായിത്തെ ക്ലബ്ബ് കൊടുത്താട്ടോ.
അപ്പോൾ അനുവോ അനു അനു ഈ ഫുൾ A+ കിട്ടിയപ്പോളേ കുറേ ആൾക്കാർ പറഞ്ഞു ഇനി
പരീക്ഷയിൽ ഫുൾ A+ നേടിയിട്ട്. ആ ഇനി ആരോടൊന്നും പറയണ്ട.
അല്ല, എന്നാലും
അല്ല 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 അതല്ല അതല്ല,
ആ
അതും കൂടി പറ.
SPC grace mark അതുകൊണ്ടാണ് അങ്ങനെ കയറിയതാണെന്നൊക്കെ.
ആ ആ കുറേ ആൾക്കാർ പിന്നെ ഗ്രേസ് മാർക്ക് കൊണ്ട് ജയിച്ച് പോയതാണ് പറയുന്നത്. മിഞ്ഞാന്ന് അതിൻ്റെ ഡീറ്റെയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഗ്രേസ് മാർക്ക് ഒന്നും യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഗ്രേസ് മാർക്ക് not awarded എന്നാണ് ഓൻ്റെ ലിസ്റ്റിൽ കൊടുത്തിരിക്കണത്.
നോ എന്നാണ്.
അപ്പോൾ ഓൻ്റെ ഗ്രേസ് മാർക്ക് പോലും ഓൻ്റെ മാർക്കിൽ യൂസ് ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യം പോലും വന്നിട്ടില്ല. അത്രയും മാർക്ക് എഴുതി തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം ഇനി നമുക്ക് മെയിൻ സാധനം ആവശ്യം അത് വരി വരി ഞാൻ മെയിൻ എടാ ഒന്ന് ഇങ്ങോട്ട് വന്നാണേ.
വരി വരി വരി.
അതാടോ. ഏതാ പൊട്ടിച്ചല്ലേ കത്തിയോടെ?
ഇനി
ഇനിയാണ് കാണികളെല്ലാവരും കാത്തിരുന്ന കിടിലൻ സാധനം. ആ ഇതാ ബലം കൂട്ടിട്ടോ. അപ്പോൾ ഇതാ കാണികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന സിൽവർ Playbutton നമ്മൾ തുറക്കാൻ പോവുകയാണ്. സ്റ്റീലിൻ്റെ സിൽവർ Playbutton ആണ് കേട്ടോ. ഇത് ഇന്നാളിത് ഇന്ത്യ വന്ന ഓർമ്മ ഉണ്ടോ അങ്ങനത്തെ?
ആദ്യം.
നിങ്ങൾ വെട്ടാത്തോണ്ട് വിളിച്ചേ.
ആദ്യം കുറേ മുന്നേ അതേപോലത്തെ സാധനമാണ്.
ആ ആ ആ
ഒരു മുറി ഇവിടെ ആഴ്ച മാത്രം മുറിച്ചോളൂ ഇത്. ആ ഇനി ഈ മുറി കുട്ടികൾ ഇത് നിങ്ങൾ രണ്ടാൾ മുറിച്ച് ഇവിടെ.
എല്ലാവരും കൈ പിടിച്ച്.
ആ ഇത് 1 2 3. ആ ഇനി ഈ മുറി നിങ്ങൾ രണ്ടാളും. മേ ഈ മുറി ഈച്ചും അജ്വദും സൽമാനും ജിംഷ.
അനു
ഞാൻ ക്യാമറ പിടിച്ചാ. എന്നാ എന്താ പിടിച്ചാ? പൊടി പിടിച്ചോ പിടിച്ചോ, എല്ലാവരും പിടിച്ചു.
പിടിച്ചോ പിടിച്ചോ.
ജിംഷ ഇല്ല, അവിടെ ജിംഷ ഉണ്ട്. ചെല്ലി എന്നാ പിടിച്ചോ, മൈക്ക് പിടിച്ചോ.
നിമിഷമുണ്ട് നിമിഷമുണ്ട്.
ഞാൻ ജിംസേനെ കൈ അടിച്ചോളാം.
കറക്റ്റ് വെട്ടടാ.
അയ്യോ കൈ തന്നെ പോലെ.
ഇവിടെ
അയ്യോ.
അല്ല, ഇങ്ങോട്ട് എടുക്കണേ.
ഫുൾ മുറിച്ചിട്ടാ. ഇനി ഇവിടെ ഉണ്ടോ?
ആ അവിടെ ഒന്നുണ്ട്.
ഇവിടെ ഒന്നുണ്ട്.
ആ അജി മുറിച്ചോ.
ഇവിടെ കത്തിയോടെ.
കത്തിയതോടെ.
അത് മുറിക്കുന്നത് സ്റ്റീലെണ്ണം തന്നെയാണ്.
അപ്പൊ അത് മുറിച്ചിട്ടാ.
മുറിച്ചു. ഇതാ ജിംഷ.
പേരും കൊടുത്തു.
ഓപ്പൺ ചെയ്യല്ലേ?
ആ അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യാം കേട്ടോ.
ബിസ്മില്ലാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പഠിച്ചോനെ, ഈ ഒരു സിൽവർ ബട്ടനെ കാക്കണേ റബ്ബേ.
നമുക്ക് ആദ്യം കിട്ടിയത് ഒരു ബ്ലാക്ക് ഷീറ്റ്.
ATM card ഇതിലിട്ട് വിട്ടുണ്ടാ, പൈസക്ക് ആവശ്യമുണ്ട് എടുത്തോണ്ട് പറഞ്ഞിട്ട്.
ATM കാർഡാ. Congratulation on your subscriber milestone. We are honoured to take part in recognising special.
We are honored to take part in recognizing your achievement. We want experience to be exceptional. This award is inspected and packaged by Rick. ആ ഒന്നൊന്നുമില്ല.
ഇതാട്ടാ ഒരു
ദാ യൂട്യൂബിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കേട്ടോ. ഇത് certificate ആണ് കേട്ടോ.
Do you remember ദാ Neal Mohan, YouTube CEO. Okay, thank you YouTube. ഇനി നമുക്ക് മെയിൻ സാധനം.
ഇതാ Steel Gaming എന്ന പേരിൽ യൂട്യൂബ് തന്ന അത് ഇതിട്ടടാ എയർ ഹോളാണ്.
എന്താ
അത് വേറെന്താ, എടുത്തോ.
എടുക്കണേ?
ആ, അപ്പൊ ഇതാണ് നമ്മളെ സിൽവർ പ്ലേ ബട്ടൺ കേട്ടോ. ആഴ്ച മാത്രം മുറിച്ചാണ്ടാണ് പോയോ?
അതാ
പണിക്കോ അതാ. കൈയടിക്കോ കൈയടിക്കോ. അത് കാണിച്ചു കൊടുത്താ.
എന്താ
അപ്പൊ ഇത് കിട്ടാൻ കാരണക്കാരായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്.
നിങ്ങൾ തന്നെയാണ്.
അപ്പോൾ ആദ്യം ഞങ്ങൾ ഫസ്റ്റ് നന്ദി പടച്ചോന്, രണ്ടാമത് നന്ദി പറയണത് എല്ലാവരോടും. ഇത് കണ്ടിരിക്കണ A to Z ഉമ്മമാർ, കുട്ടികൾ, ആൺകുട്ടികൾ, പെൺകുട്ടികൾ, ചെറിയ കുട്ടികൾ, ചെറിയ മക്കളാണ് ഇവൻ്റെ ആൾക്കാർ ഫുള്ള്. എവിടെ പരിപാടിക്ക് പോയാലും സ്റ്റീലില്ലേ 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 ചോദിച്ചെന്ന് എനിക്ക് കേട്ട് കേട്ട് മടുത്തു. അപ്പോൾ അങ്ങനെ ഇവൻ്റെ വീഡിയോ കണ്ടിരിക്കുന്ന ചെറിയ ചെറിയ പൈതൽ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരോടും thank you so much. നിങ്ങൾ കാരണം കൊണ്ടാണ് ഈ ചങ്ങായിക്ക് ഇങ്ങനെ ഒരു പതക്കം കിട്ടിയത്. എന്നാ ബാക്കി ഇജ്ജ് പറഞ്ഞോ.
ഇപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്താ ഇൻഷാ അല്ലാ നിങ്ങളെ സപ്പോർട്ട് തന്നെയാണ് ഇതുവരെ എത്തിച്ചത്. എല്ലാവരെയും ഞങ്ങളെ മൂന്നാളെയും ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക. ഇത് ഇനി വന്നാൽ ഞാൻ പറയാം
അൽഹംദുലില്ലാ.
അപ്പോൾ എല്ലാവർക്കും thank you so much.
അൽഹംദുലില്ലാ.
ഇതിൻ്റെ ഫോട്ടോസും ഇതൊക്കെ നമ്മൾ ചാനലിലിടും, കമ്മ്യൂണിറ്റിയിലിടും.
ഫോട്ടോസൊക്കെ ചാനൽ കമ്മ്യൂണിറ്റിയിലിടും, ഇൻസ്റ്റാ പേജിലിടും ഇൻഷാ അല്ലാ.
അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much guys. Bye bye.
Bye.